Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. glowwithmeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ നെയിം വരുന്നത് glowwithme, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glowwithme എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ പ്രിന്റഡ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. എൻ്റെ സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിന്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. 54 സൈസ് ഏകദേശം ഒരു 56 57 സൈസ് വരെ നമുക്കത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൽ വന്നിട്ട് എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മോഡലൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp-ൽ വരിക കേട്ടോ. DTDC വഴിയും അതുപോലെ തന്നെ പോസ്റ്റ് വഴിയും നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചേരും. DTDC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സ് ആണ് ടൈം പറയണത്. അപ്പോൾ ഈ ഒരു മോഡലിൽ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്കിനതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നടുവശത്തുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബാക്കി അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. സൈഡിൽ കൂടെ അതുപോലെ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി നേവി ബ്ലൂ ആണ് കേട്ടോ. അങ്ങനെ നരച്ച കളർ അങ്ങനെ ഒന്നുമല്ല. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കളർ തോന്നുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ഡാർക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ ഇതിലോട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിലൊക്കെ വന്നിട്ട് ഒരു വ്യക്തി കമൻറ്റ് കിട്ടോ, നിർത്തിപ്പോയിക്കൂടെ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ. അപ്പോൾ എൻ്റെ പണിയാണ് ഞാൻ ചെയ്യണതെന്ന് കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞു. പക്ഷെ അതെന്താ കേൾക്കണില്ല തോന്നുന്നു കേട്ടോ. വീണ്ടും വീണ്ടും ചോദിക്കും, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നിനക്ക് നിർത്തിപ്പോയിക്കൂടെ. എനിക്കിതൊരിക്കലും എൻ്റർടൈനിങ് അല്ല എന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞു നോക്കി. പക്ഷേ എന്താ പറയുക, ആൾക്ക് മനസ്സിലാവണില്ല തോന്നുന്നു. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റുമാണ്. നെക്കിന് ഇതുപോലെ നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇനി നമുക്ക് അടുത്തൊരു മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ വന്നിട്ട് നമുക്ക് റീസ്റ്റോക്ക് വന്നൊരു മോഡലാട്ടോ. നമുക്ക് ഷോപ്പിലായാലും ഓൺലൈനായിട്ടും നന്നായിട്ട് സെയിലായിരുന്നൊരു മോഡലാണ്. ഇപ്പോഴും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നടുവശം ഇതുപോലെ എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. 54 സൈസും 56 സൈസും ഏകദേശം 57 സൈസ് വരെ നമ്മളെ ഇത് അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പല പല കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നരച്ച കളർ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. നോർമൽ നെക്കിലാണ് വന്നിട്ടുള്ളത്. സിപ്പ് ടൈപ്പാണ്. അപ്പോൾ ഇതിലൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ.
നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പല കളേഴ്സിലും കേട്ടോ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു സോഫ്റ്റ് കോട്ടൺ, നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ചിലത് കോട്ടൺ കട്ടിയുള്ളതും ചിലത് കട്ടി കുറഞ്ഞതും ഉണ്ടായിരിക്കുമല്ലോ. അത്യാവശ്യം നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഇത് വന്നിട്ടുള്ളത്. നമുക്ക് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നമുക്ക് വാഷ് ചെയ്താലൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടാനൊക്കെ നന്നായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ടൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് ഷോൾ ഇതുപോലെ അങ്ങനെ സെയിം പ്രിൻറ്റഡ് വർക്കാണ് ഷോളും വന്നിട്ടുള്ളത്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു മോഡലിൽ എല്ലാ കളേഴ്സും എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗി കേട്ടോ, നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡോട്ട് വന്നിട്ട് ഡോട്ട് പോലെ വലിയ ഡോട്ട് പോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല പല കളേഴ്സിലുമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ 3/4 സ്ലീവാണ്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗത്ത് കൂടെ മാത്രമാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.